മൂന്നാം സീറ്റ് ഉഭയകക്ഷി ചർച്ചയിലൂടെ തീരുമാനിക്കുമെന്ന് മുസ്്‌ലിംലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി. എറണാകുളവും വടകരയും വയനാടും ഉൾപ്പെടെയുള്ള ചില സീറ്റുകളാണ് ആവശ്യപ്പെടുന്നത്. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. അതേസമയം സിറ്റിംഗ് എം പിയായ കെ വി തോമസ് തുടർച്ചയായി മത്സരിക്കുന്ന എറണാകുളം കോൺഗ്രസ് ഒരു കാരണവശാലും വിട്ടുകൊടുക്കാൻ സാധ്യതയില്ല. സഭകളാണ് എറണാകുളത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത്. അവരെ പിണക്കാൻ കോൺഗ്രസ് ഒരുക്കമല്ല. സിറ്റിംഗ് എം പിമാരെ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ കെ വി തോമസിനെതിരെ യൂത്ത് കോൺഗ്രസ് പടയൊരുക്കം നടത്തുന്നുണ്ട്. മണ്ഡലത്തിലെ ആലുവ ഉൾപ്പെടെയുള്ള മേഖലകളിൽ മുസ്ലിം ലീഗിന് ഏറെ സ്വാധീനമുണ്ട്. വടകരയിൽ മുസ്ലിം ലീഗിന് മോശമല്ലാത്ത രീതിയിൽ വോട്ടുള്ള മേഖലയാണ്. അവരുടെ കൂടെ പിന്തുണയോടെയാണ് ആർ എം പി ഒഞ്ചിയം പഞ്ചായത്തിൽ ജയിച്ചത്. മുല്ലപ്പള്ളി ഇത്തവണ മത്സരിക്കാനില്ലാത്ത സാഹചര്യത്തിൽ ആ സീറ്റും ലീഗ് ലക്ഷ്യം വെക്കുന്നുണ്ട്. യൂത്ത് ലീഗ് പ്രവർത്തകനായ അരിയിൽ ഷുക്കൂറിനെ കൊന്ന കേസിലെ പ്രതിയായ പി ജയരാജൻ സി പി എമ്മിന് വേണ്ടി കളത്തിലിറങ്ങുമ്പോൾ യു ഡി എഫിന് വേണ്ടി ലീഗ് സ്ഥാനാർത്ഥി മത്സരിച്ചാൽ വലിയ വെല്ലുവിളി ഉയർത്താനാകുമെന്നും അതിലൂടെ മണ്ഡലം നിലനിർത്താനാകുമെന്നും ലീഗ് വിലയിരുത്തുന്നുണ്ട്. വടകരയിൽ ഇതുവരെ ആരെ മത്സരിപ്പിക്കണമെന്ന കാര്യത്തിൽ കോൺഗ്രസ് തീരുമാനമെടുത്തിട്ടില്ല. വയനാട് ഒരു ചെറിയ മുസ്ലിം ലീഗ് കോട്ടയാണ്. അവിടെ നിന്ന് ചുരമിറങ്ങി വന്ന കെ എം ഷാജിയാണ് അഴീക്കോട് ഹരിത പതാക പാറിച്ചത്. കോൺഗ്രസിലെ എം ഐ ഷാനവാസ് അന്തരിച്ചതിനാൽ അവിടെ ആരെ മത്സരിപ്പിക്കണമെന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. എസ് ടി യു നേതാവായ റഹ്മത്തുള്ളയെ അവിടെ മത്സരിപ്പിക്കാൻ ലീഗിന് മോഹമുണ്ട്. സി പി ഐയിലായിരുന്നപ്പോൾ റഹ്മത്തുള്ള വയനാട്ടിൽ നല്ല മത്സരം കാഴ്ചവെച്ചിരുന്നു. ഏത് സീറ്റായിരിക്കും കിട്ടുക എന്നത് കോൺഗ്രസുമായുള്ള ഉഭയകക്ഷി ചർച്ചയ്ക്ക് ശേഷമായിരിക്കും അന്തിമ തീരുമാനം ഉണ്ടാവുക. യു ഡി എഫിലെ ഏറ്റവും ശക്തമായ ഘടകകക്ഷിയാണ് ലീഗ്. ലീഗിനെ പിണക്കി കോൺഗ്രസിന് മുന്നോട്ട് പോകാനാകില്ല. അതിനാൽ അവരുടെ വെല്ലുവിളിയെ എങ്ങനെ പരിഹരിക്കാനാകുമെന്ന് കാത്തിരുന്ന് കാണാം. രാഹുൽ ഗാന്ധിയുമായുള്ള ചർച്ചയിലും മൂന്ന് സീറ്റ് വേണമെന്ന് ലീഗ് ആവശ്യപ്പെട്ടിരുന്നു. കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ഉമ്മൻചാണ്ടിയുടെ കയ്യിലായിരുന്നെങ്കിൽ ലീഗിന്റെ പ്രശ്നം അദ്ദേഹം ലളിതമായി പരിഹരിക്കുമായിരുന്നു. മുല്ലപ്പള്ളിയും ചെന്നിത്തലയും നയിക്കുന്ന യു ഡി എഫിനോട് ലീഗ് നേതൃത്വത്തിന് അത്ര താല്പര്യമില്ല. അതിനാൽ ലീഗിന്റെ സമ്മർദ്ദത്തിന് പിന്നിൽ ഉമ്മൻചാണ്ടിയുടെ കളിയുണ്ടോ എന്നും സംശയമുണ്ട്. ഉമ്മൻചാണ്ടിയെ ലോക്സഭയിലേക്ക് മത്സരിപ്പിക്കണമെന്ന ആവശ്യമുയർന്നപ്പോൾ തന്നെ ലീഗ് നേതൃത്വം അതൃപ്തി അറിയിച്ചിരുന്നതെന്നാണ് വിവരം. ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ വലിയ തിരിച്ചടിയുണ്ടാകുമെന്നും ലീഗ് വിലയിരുത്തുന്നുണ്ട്. അതേസമയം മൂന്നാം സീറ്റ് ചോദിച്ച വിലപേശിയ ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ വാങ്ങുകയാണ് ലീഗിന്റെ തന്ത്രമെന്നും ആരോപണമുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.